ഇതെന്താ സംഭവം? എ സിൻ്റെ ഉള്ളിൽ
ഏസിൻ്റെ ഹോളിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ ഉപയോഗിക്കാൻ അതിൻ്റെ അതിൻ്റെ ഉള്ളിൽ കൂടി വെള്ളം ഇറങ്ങണ പൈപ്പല്ലേ?
തേനീച്ചല്ലേ? ചെറുതേനെ ചെറു ഇതിനുള്ളിൽ കൂടിയാണ് കയറിയല്ലേ? ആ, ഇതിൽ കൂടി കയറിയിട്ട് കൂടിട്ടില്ലേ? ഒക്കെ പാറി. ഇത് സാധനം ഉണ്ട് അതിൻ്റെ ഉള്ളിൽ.
ടെൻഷൻ ഉണ്ട്.
ആടാ, ഇതിപ്പോ തേണ്ട.
വയ്യാനായി.
ഇത് റാണി റാണി ഉണ്ടാവും.
അതവിടെ തേനാ കുറച്ച്.
ഇതാ.
അത് തേനാ, നമ്മളെ തേനാ, തേനാണോ?
എല്ലാ മധുരം അടിപൊളി തേന. ഇത് അയച്ചില്ല. അപ്പൊ ഈ കപ്പ് എടുത്ത് നോക്കാം.
ഇവരെ അയക്കാൻ പറ്റൂല, അയച്ചിട്ട് കാര്യമില്ല. അപ്പം എടുത്ത് അത് ഡീസൽ കൊണ്ട് കഴിക്കാൻ പറ്റുള്ളൂ എന്നാണ്.
ആ,
മുള്ളതാണ് അതിൻ്റെ ഉള്ളിൽ.
അപ്പൊ സുഹൃത്തുക്കളെ, പുതിയ എ സി ഇത് വെച്ചിട്ട് എത്രയായി?
ഒന്നര വർഷം.
ഒന്നര വർഷങ്ങൾക്ക് മുമ്പ് ഫിറ്റ് ചെയ്തൊരു എ സിയാണ്. ആ എ സിൻ്റെ അതിൻ്റെ ഉള്ളിൽ മൊത്തം തേനീച്ചേട്ടാ. ചെറുതേന ചെറുതേനാണ് ഫുള്ള്. ചെറുതേന നിറഞ്ഞിട്ട് അതിനുള്ളിലൊക്കെ ഉണ്ടല്ലേ. ഇത് കുത്തൂല.
ആ കുത്തൂലായി.
സുഹൃത്തുക്കളെ കണ്ടോ, എ സി വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ വെള്ളം പുറത്തോട്ട് ഇങ്ങനെ ഉറ്റിയിരുന്നു കേട്ടോ. ആ ഒരു കംപ്ലൈൻറ്റിന് വേണ്ടിയിട്ട് എ സി തുറന്നു വെച്ചപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരും എ സിൻ്റെ ഉള്ളിലൊക്കെ എന്താണ് കൂട് കെട്ടിയിരിക്കണെന്നുള്ളത് പ്രത്യേകം നോക്കട്ടതുണ്ടോ. ഇതിൽ തേനീച്ച കൂടിട്ട് മുട്ടയിട്ട് പെരുകിയിരിക്കണ് കണ്ടോ, മുട്ടയാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ചെറുതിനാണ്, നല്ല തേൻ ഇട്ടതാ. തേൻ ഇങ്ങോട്ട് ഇതായിട്ടുണ്ട്. ഇത് എടുത്തപ്പോൾ ആ ഫുള്ള് തേനാണ്, ഫുള്ള് തേന തന്നെ. ഇപ്പം എ സി കൊണ്ട് രണ്ട് ഉപകാരം കേട്ടാ, തണുപ്പിക്കുകയും ചെയ്യാം, തേനെടുക്കുകയും ചെയ്യാം. രണ്ട് ഉപയോഗമാണ് ഇപ്പം എ സി കൊണ്ട്. യാ മോനെ, ഫുള്ള് ഓ തേനാണ് തന്നെ, അത് ഫുള്ള് തേനാ. ഇതിൻ്റെ റാണി എവിടെയെന്നോ, ഈ പാമ്പറ്റുണ്ടെന്നോ. പുതിയ സാധനമാണ്, ഒന്നര വർഷം പഴക്കമായിട്ടുള്ളൂ കേട്ടോ ഈ എ സിക്ക്. അല്ല, ഇതിനുള്ളിലൊക്കെ ഉണ്ട്. ഏതായാലും നമുക്കിനി കടയിൽ കൊണ്ടുപോയിട്ട് അയച്ചിട്ട് ബാക്കി കാണാം. ആ സ്ക്രൂ ആ തൊപ്പിയിലുണ്ടോ?
അവരാവശ്യമാണ്.
കുഴപ്പമില്ല, അഞ്ച് സെറ്റാക്കുമ്പോ കുഴപ്പമില്ല.
ഓടുന്നതാ, പിടിച്ചോളി.
ഇതിങ്ങനത്തെ കേസ് വരാറുണ്ടോ?
ആ.
ഏ തേനീച്ച അത് കടന്നിലൊക്കെ ഉണ്ടാവുന്നുണ്ട്.
കടന്നുണ്ടല്ലോ തേനീച്ച.
തേനീച്ച ഉണ്ടാവും അല്ലേ? കടന്നിൽ ചൂടുള്ളിടത്ത് ഉണ്ടാവില്ല തോന്നുന്നു അല്ലേ?
ആ, അതന്നെ അതന്നെ.
ഈ കപ്പൊന്ന് അയച്ചോ. ഇങ്ങനത്തെ എത്ര കേസ് വന്നിട്ടുണ്ടാവും?
സീസൺ ടൈമിൽ വരണാണ്.
കണ്ടമാനുണ്ടല്ലേ? അപ്പൊ ഇത് ഞങ്ങളതൊരു പുതുമയുള്ള കാര്യമല്ല അല്ലേ, തേനീച്ച വരിക എന്നുള്ളത്?
അല്ല അല്ല അല്ല.
ഓക്കെ. ഹലോ ചങ്ങായിമാരെ, അപ്പോൾ എ സിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ വീട്ടിലൊക്കെ ഉള്ള എ സി, കാരണം തണുപ്പ് കാലത്ത് നമ്മൾ ഒരു ആറ് മാസത്തോളം ഓഫാക്കി വെക്കുന്ന വീടുകളൊക്കെ ഉണ്ട്. കാരണം ചൂ അധികം ചൂട് വരുമ്പോൾ മാത്രമേ എ സി ഓണാക്കുക. അപ്പോൾ അങ്ങനെ എ സി ഓണാക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു ഡ്രെയിനേജ് പൈപ്പ് ബ്ലോക്ക് ആയിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ഓർമ്മിക്കുക, അതിനുള്ളിൽ എന്തോ കൂട് കൂട്ടിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ല വിലപിടിപ്പുള്ള സംഭവം തന്നെ ചെറുതേന കേട്ടോ. ചെറുതേന ചെറുതേനീച്ചയാണ് കൂട് കൂട്ടിയിട്ടുള്ളത്. നല്ല തേന അത്യാവശ്യം ഉണ്ടായിരുന്നു. ഞാൻ എനിക്ക് സാമ്പിൾ നോക്കാൻ മാത്രം അതിനുള്ളിൽ തേന ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി അത് ഓഫാക്കിയിട്ടാണെങ്കിൽ, ഉപയോഗിക്കാതെ വെക്കുകയാണെങ്കിൽ ഒന്നും കൂടി അതിനുള്ളിൽ കൂട് കൂട്ടി അവർ വലിയൊരു പരിവാർ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും ബൈ.